നമുക്കൊരു ഫ്രിഡ്ജ് മേടിച്ചാലോ സുഖമില്ല ചോളം വിറ്റതെന്ന് കാശി ഇത് കരിപ്പ് വിറ്റതെന്ന് ഇസ്കിയ കാശി ഇത് ഇന്ന് ഇത്ര ഇത് കോഴി വിറ്റതിന്റെ ഇത് തേങ്ങ വിറ്റതിന്റെ ആ എന്താ തേങ്ങ മുതലാളിയുടെ അല്ല കള്ളി പറമ്പിലുള്ള നിന്റെ ഉള്ളിലുള്ള എല്ലാം പുറത്തു വരും പിന്നെ എന്തിനാടാ മോട്ടിക്കുന്നത് മണ്ട മണ്ട ആരാ മണ്ടൻ ഞാൻ എന്തിനാ മോട്ടിക്കുന്നത് കള് ഓടിക്ക മുതലാളി എന്താ ചെയ്യുന്നത് എന്നു എനിക്ക് കള്ള് തന്നിട്ട് സത്യം പറയിപ്പി ഞാൻ ഷാപ്പിൽ കൊടുക്കാനുള്ള കാശ് മുതലാളിക്ക് തരും എനിക്ക് ഷാപ്പിലേക്കുള്ള യാത്ര ലാഭം എനിക്ക് വീട്ടിൽ കിട്ടും ഇപ്പറ ആരാ മണ്ടൻ എന്നാ മുത്തുവിന്റെ തേങ്ങയുടെ കാശി താൻ ടിപ്പായിട്ട് എടുത്തോടും മരമണ്ട തിരുമ്പണ്ട